സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ കുടിശ്ശിക വന്നിട്ടുള്ള ബാക്കി ശേഷിക്കുന്നതായിട്ടുള്ള 3 ഗഡുക്കൾ 4800 രൂപയുടെ വിതരണ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ആദ്യം ക്രമീകരിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ധനവകുപ്പ് KN Balagopal ഇന്നലെ അറിയിച്ചിരിക്കുകയാണ്. അതായത് 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. നമുക്കുണ്ടായിരുന്ന ഈ ഒരു കുടിശ്ശിക സർക്കാർ എല്ലാ മാസങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ നിലയ്ക്കുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീട് നമുക്ക് 3 മാസത്തോളം ഇങ്ങനെ ആനുകൂല്യം കിട്ടാതെ വന്ന സാഹചര്യമുണ്ടായി. സർക്കാർ പറഞ്ഞ വാക്കുകളെല്ലാം പാഴ്വാക്കായി. അതിനുശേഷം പിന്നീട് സംസ്ഥാനത്തെ ബജറ്റ് 2024 ഫെബ്രുവരിയിലെ ബജറ്റിലാണ് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. അതുമാത്രമല്ല, കുടിശ്ശികകൾ വളരെ വേഗം കൊടുത്തു തീർക്കും എന്നുള്ള ഒരു അറിയിപ്പും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ശേഷിക്കുന്ന ഗഡുക്കളാണ് 4800 രൂപയുടെ കുടിശ്ശിക. മുൻഗണന നൽകുന്ന ഈ ഒരു കാര്യത്തിന് സർക്കാർ മുൻഗണന നൽകും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ക്ഷേമനിധി ബോർഡ് വഴി ഇപ്പോൾ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണ സമയത്ത് തന്നെ ലഭിക്കുന്നുണ്ട്. 2025 ഏപ്രിൽ മാസം മുതലാണ് ഈ ഒരു വിതരണം ആരംഭിച്ചത്. ഇത് മുടക്കം കൂടാതെ തന്നെ ഇപ്പോഴും നമുക്ക് കൃത്യസമയത്ത് തന്നെ പെൻഷൻ നൽകുന്നുണ്ട്. അതുമാത്രമല്ല, ഫെബ്രുവരി 28-ാം തീയതിക്ക് മുൻപ് തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കണം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ ഹാജരാക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും അതിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ രേഖകൾ സമർപ്പിക്കണം.